പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറണമെന്ന് C P I Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവിൽ ആവശ്യം.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
അപ്പോ അനന്തൻ ഇവിടുന്ന് പോണം.
പ്രഭാകര,
മുഖ്യമന്ത്രി മാറാതെ തിരിച്ചു വരവ് എളുപ്പമല്ല.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ ഒരു പാവല്ലേ?
അല്ല,
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
തോൽവിക്ക് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. ഏ സജി, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
ഇടതുമുന്നണി convener E P Jayarajan B J P നേതാവിനെ കണ്ടതും തിരിച്ചടിയായി.
ഞാൻ പറയും, ഞാൻ ചെയ്തതിന്റെ ഒക്കെ പുറകിൽ ഇയാളുണ്ടെന്ന്.
സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും വെറുപ്പിച്ചു.
അങ്ങനല്ലേ പാടുള്ളൂ.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാത്തതും പെൻഷൻ മുടങ്ങിയതും തിരിച്ചടിയായെന്നും.
നീങ്ക സാപ്പിടുங்க, ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
തെന്നലിലെ തേന്മഴയിൽ നനു നന നനയാലു മിന്നലിലെ വാർമു.